ഇതാണ് ജർജീർ. അപ്പൊ അറബികളുടെയൊക്കെ ഭക്ഷണത്തിൽ മാറ്റി നിർത്താനാവാത്ത ഒന്നാണ് ജർജീർ. പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ജർജീർ. അപ്പൊ ആ ജർജീർ അറബികളൊക്കെ ഭക്ഷണശേഷം സ്ഥിരമായിട്ട് ഉപയോഗിക്കണതാണ്. അപ്പൊ നമുക്കിത് പച്ചക്ക് കഴിക്കാം, സലാഡായിട്ട് കഴിക്കാം, സാൻഡ്വിച്ചിലും ബർഗറിലൊക്കെ ഇട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കറി വെച്ചൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയതാണ്. വിത്ത് നമുക്ക് നേരിട്ട് പാകിയാണ് നമ്മ തൈ മുളപ്പിച്ചാൽ മതി, പറിച്ചു നടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അടിയിൽ ചാണകപ്പൊടിയും പിന്നെ അതേപോലെ മണ്ണും എല്ലുപൊടി എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നട്ടു കൊടുക്കുക. നമുക്ക് അടിയിൽ നിന്നുള്ള ഇലകളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതേപോലെ ഇത്ര അടിയൊക്കെ ഉയർത്തി പോകും. ഇതിന്റെ പൂവാടി വന്നാടി പൂവിൽ നിന്ന് നമുക്ക് വിത്തുകൾ ഉണ്ടാവുകയും ചെയ്യും. ഒരു പ്രാവശ്യം നമ്മ നട്ട് കഴിഞ്ഞാൽ നമുക്ക് വിത്ത് നടുക അല്ലെങ്കിൽ ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടിട്ടൊക്കെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാനും രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ നല്ലതാണ്. കൂടാതെ fibre, vitamin A, vitamin C, vitamin K, calcium, potassium, iron, magnesium, folic acid, phosphorus ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ജലാംശം വളരെ കൂടുതലാണ് ജർജീറിൽ. പിന്നെ സ്ഥിരമായിട്ട് കഴിക്കണ കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, ശരീരം ശുദ്ധീകരിക്കാൻ നല്ലതാണ്. കൂടാതെ നമ്മുടെ ശരീരഭാരം കുറക്കാനൊക്കെ നല്ലതാണ് ഈ ജർജീർ നമ്മൾ കഴിക്കണത്. അപ്പൊ നമ്മ വീട്ടിൽ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ജർജീറൊക്കെ വീട്ടിൽ കൃഷി ചെയ്യണം.